തോന്നാം. അറിഞ്ഞവർക്കും കേട്ടവർക്കുമെല്ലാം അസൂയായിരുന്നു, ദൈവത്തിന് പോലും. പിന്നെ ഞങ്ങളുടെ മനസ്സ് ചോദ്യം കഴിഞ്ഞു. കല്യാണത്തലേന്ന് ബാച്ചിലേഴ്സ് പാർട്ടി നടക്കുമ്പോൾ പള്ളിക്കൽ നച്ചമെന്ന് പറഞ്ഞു കല്യാണം നടക്കില്ല എന്ന്.
വൈ?
കടം കൊണ്ട് കഴുത്തറ്റ് മുങ്ങിയ പാലോമറ്റത്തേക്ക് അവളെ കെട്ടിച്ചു കയറ്റാൻ അവളുടെ അപ്പച്ചൻ മനസ്സ് വെച്ചില്ല.
കടോ?
ആ, കടങ്ങളുണ്ടായിരുന്നു, ശരിയാ. പക്ഷേ അത് പെരുപ്പിച്ച് പറഞ്ഞ് നാൻസിയുടെ അപ്പച്ചനെ വിശ്വസിപ്പിച്ച പാപ്പച്ചന്റെ മോഹം ഞങ്ങളുടെ കല്യാണം മുടക്കുക എന്നതായിരുന്നു. ആ മോഹം അയാൾ സാധിച്ചു. മിന്നു കെട്ടുന്നതിൻ്റെ തലേ രാത്രി
എന്താ അച്ഛാ ഇതിന്റെയൊക്കെ അർത്ഥം? മിന്നേട്ട് നടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോ കല്യാണ കാര്യത്തെ പറ്റി ഒന്നുകൂടെ ആലോചിക്കാണ്ടെന്ന് പറയുന്നത് എവിടത്തെ നാട്ടു നടപ്പാ?
എനിക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ അന്വേഷിക്കാനുണ്ട്. എന്റെ മോളെ അവിടേക്ക് അയച്ചാ അവള് ദുഃഖിക്കേണ്ടി വരില്ല എന്ന് എനിക്ക് ബോധ്യം വന്നാ നമുക്ക് വേറെ ദിവസം നോക്കാം.
ഒരുമാതിരി തന്തയ്ക്ക് പറക്കാരിക പറയരുത്.
നീ എന്താ ഈ പറയുന്നേ? ഈ കല്യാണം നടത്താൻ ഇയാൾക്ക് ഇട്ടവല്ലെന്നേ.
തന്നെ പാരാ മധ്യസ്ഥം പറ ഇങ്ങോട്ട് വിളിച്ചേ.
പെണ്ണിന്റെ തന്ത ഈ നിൽക്കുന്ന കുഞ്ഞു കൊച്ചു സാറ്. മനസ്സമ്മതം കഴിഞ്ഞിട്ടും കല്യാണം വേണ്ടാത്ത സ്ഥിതിക്ക് അരമനക്കോടതി അനുവാദം മേടിക്കുന്ന സഭാ നിയമം. പെണ്ണിന്റെ അപ്പൻ അതും മേടിച്ച സ്ഥിതിക്ക് നിങ്ങൾ ഇവിടെ കിടന്ന് കൊമ്പൊലുക്കി കാണിച്ചിട്ട് ഒരു കാര്യവുമില്ല.
എനിക്ക് നാൻസിയോടൊന്ന് സംസാരിക്കണം.
അതെങ്ങനെയാ മോനെ? പെണ്ണിന്റെ അപ്പൻ ഇഷ്ടമില്ലാത്ത സ്ഥിതിക്ക് പെണ്ണോട് സംസാരിക്കുന്നത് എങ്ങനെയാ? കുടുംബത്തിൽ പറഞ്ഞവരത് ചെയ്യത്തില്ല.
എനിക്ക് സംസാരിക്കാം.
അങ്ങനെ പോയാലോ?
അത് അവര് തീരുമാനിക്കരുത്.
ഇവളെ വിളിച്ചിറക്കി കൊണ്ടുപോകാനാ ഞാൻ വന്നത്. നിനക്ക് സമ്മതമാണെങ്കിൽ നാളെ നിന്റെ കഴുത്ത് ഞാൻ മിന്നു കെട്ടും. വരാൻ തയ്യാറാണോ? തയ്യാറാണോ എന്ന്? അവിടെ നിന്നാണ് എൻ്റെ നഷ്ടങ്ങൾ ആരംഭിച്ചത്. വർഷങ്ങൾ കഴിഞ്ഞിട്ടും നാൻസിയെ മറക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. മനസ്സുകൊണ്ട് അവൾ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്, ഇവിടെ ഈ സിംഗപ്പൂരിൽ.
പിന്നീട് സണ്ണിച്ചൻ നാട്ടിൽ പോയിട്ടില്ല?
ഇല്ല, വേറൊരു വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുമില്ല. നാട്ടിൽ നിന്ന് ഫോൺ ചെയ്യുമ്പം അമ്മച്ചിക്കൊന്നേ അറിയണ്ടൂ എപ്പോഴാണ് എൻ്റെ കല്യാണം എന്ന്. അത് നടന്നു കാണാൻ വേണ്ടി മാത്രം ജീവിച്ചിരിക്കുന്ന പോലെ. ഇനി ഫോൺ ചെയ്യുമ്പോൾ ഞാൻ പറയും, കെട്ടാൻ ഞാൻ റെഡി, ഇവിടെ സുന്ദരിയായൊരു നസ്രാണി കൊച്ചിനെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, ദിവസം നിശ്ചയിച്ചോളാം.
അപ്പൊ നാൻസി?
അവൾ പോയി. കഴിഞ്ഞ വർഷം എനിക്കൊരു വെഡ്ഡിങ് കാർഡ് കിട്ടി. വധു നാൻസി, വരൻ എൻ്റെ കുടുംബം തകർത്ത പുല്ലാങ്കുന്നേൽ പാപ്പച്ചൻ്റെ മകൻ പോളച്ചൻ.
ഇതാ പറയണത്, വിലപിടിപ്പുള്ള ഒന്ന് നഷ്ടപ്പെടുമ്പോ മറ്റൊന്ന് നമ്മെ കാത്ത് എവിടെയോ ഉണ്ടെന്ന്.
സാന്ദ്ര
ഏയ്, ഇപ്പൊ എന്റെ അപ്പനും അമ്മച്ചിയും കണ്ടോണ്ട് വരണ ഈ രംഗം.
കണ്ടുകൊണ്ട് വന്നാൽ എന്താ?
എന്റെ ഈശോ, കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാൻ ഹോസ്റ്റലിൽ നിർത്തിയിട്ട് പോയ സ്വന്തം മകൾ സുന്ദരനോയി.
ഒരു ചെറുപ്പക്കാരനോടൊത്ത് രാത്രിയിൽ ഇങ്ങനെ ഇങ്ങനെ അല്ലേ? എന്റെ മൂക്ക്.
സോറി സോറി കേട്ടോ, കൊതിയൻ.
സാന്ദ്ര,
ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ഞാൻ സണ്ണിച്ചാനുള്ളതല്ലേ?
അതെ, അതുകൊണ്ടാണല്ലോ. ഏ ഏ
അതൊക്കെ വീട്ടുകാരറിഞ്ഞ് പള്ളി വെച്ച് മിന്നു കെട്ടിയിട്ട് അതുവരെ എന്റെ പൊന്നു മോന് ക്ഷമിച്ചൂടെ?
ആണോ? Come. Stay here. വരാൻ കണ്ട നേരം.
ആരാ?
അച്ചായൻ അച്ചായൻ. അച്ചായൻ എന്താ ഈ നേരത്ത്?
വട്ട് അല്ലാതെന്താ?
എടാ സണ്ണിക്കുഞ്ഞെ, ഇന്ന് ഞങ്ങളുടെ 15th wedding anniversary നിനക്കറിഞ്ഞുകൂടെ?
ഓ, sorry, happy birthday anniversary.
സന്തോഷപ്രദമായ നീണ്ട 15 വർഷത്തെ ദാമ്പത്യ ജീവിതത്തിന്റെ ഒരാഘോഷം.
ആ ശരി.
പിള്ളേരെല്ലാം ഡ്രൈവർ നായരെ ഏൽപ്പിച്ചിട്ട് ഞങ്ങളൊന്ന് കറങ്ങാൻ ഇറങ്ങിയതാ.
ഈ പാതിരാത്രിയിലോ?
ഈ ഹണിമൂണിന് പാതിരാവുന്നോ പരാവെളുപ്പെന്നോ ഉണ്ടോ? കടപ്പുറത്തിരുന്നപ്പോ എനിക്കൊരു ഐഡിയ.
ആ,
ഇന്നത്തെ രാത്രി സ്ഥിരം കിടപ്പുമുറി വിട്ട് മറ്റെവിടെയെങ്കിലും ഉറങ്ങാമെന്ന്, ജസ്റ്റ് ഫോർ എ ചേഞ്ച്. അപ്പോഴാ എനിക്ക് നിന്റെ വീടിനെ പറ്റി ഓർമ്മ വന്നത്. അതല്ല, നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
എനിക്കൊന്നുമില്ല.
ആ, പിന്നെ ഞങ്ങളുടെ ഈ ത്രില്ലും മൂടും ഒക്കെ കണ്ട് നിനക്ക് ഒരു പെണ്ണ് കെട്ടണമെന്ന് തോന്നുകയാണെങ്കിൽ ഒറ്റ വെടി രണ്ട് പക്ഷി.
വിടുന്നേ.
നീ വന്നേ, നീ വന്നേന്ന്. ഒരു പെഗ്ഗെട്.
ചേച്ചി രണ്ടും കടിക്കാം, ഒരു സ്മോള്.
എടാ ഒരു പെഗ്ഗെട്. നീ വാ, ഒരു പെഗ്ഗെടുക്കാൻ
അല്ല ചേച്ചി,
വാ. ആഹാ, അപ്പോ നിനക്ക് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഒന്നും ഓർക്കാൻ നേരമില്ല.
അല്ല ചേ, ഞാൻ അത്യാവശ്യമായിട്ട് എനിക്ക് ഒരു ജോലി, ഇതിൽ വിസ്കി ഉണ്ട്.
ആ
അയ്യോ, എന്താ
അവിടെ അവിടെ ഒരു പെണ്ണ്.
പെണ്ണാ എവിടെ? ഒരിക്കലും ഇല്ല ഈ രാത്രിയിൽ എങ്ങനെ പെണ്ണ് വരാന്?
എന്താ എന്താ എന്താ?
ഇച്ചായ, അവിടെ ഒരു പെണ്ണ്.
ചുമ്മാ ചുമ്മാ ചുമ്മാ, പെണ്ണൊന്നും ഇല്ല അവിടെ.
നീ നിർത്ത. നീ ശരിക്കും കണ്ടോ?
അതെ, വെളുത്ത ഫ്രോക്കിട്ടൊരു പെണ്ണ്.
ആ അയ്യോ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇവിടുത്തെ ജോലിക്കാർ പലരും കണ്ടിട്ട് നമ്മളെ ഈ വീട് വാങ്ങിച്ചിട്ട് ഫ്രഞ്ചാരി മദാമയുടെ എന്നല്ലേ, അവരുടെ ഒരു ആന്റി ഇവിടെ പോയിസൺ കഴിച്ച് മരിച്ചിട്ടുണ്ട്.
ആ,
അവർ രാത്രി ഫ്രോക്ക് ഇട്ടുകൊണ്ട് ഇറങ്ങി നടക്കുന്ന.
ഈശോയെ, ഇത് മദാമ്മയൊന്നല്ല, മലയാളിയാണ്. ഞാൻ ശരിക്കും കണ്ടതാണെന്ന്.
എനിക്ക് ആ മദാമയുടെ പരിപാടിയിൽ ഏതെങ്കിലും മലയാളി പ്രേതങ്ങളായിരിക്കുന്നേ. നമുക്ക് അങ്ങോട്ടിരിക്കാം.
അങ്ങനുണ്ട്. വേണ്ട വേണ്ട, അങ്ങനുണ്ട് ആ മലയാളി പ്രയത്നം എനിക്കൊന്ന് കാണണമല്ലോ.
ഇല്ല, അവണ്ട വേണ്ട ചായ, ആവശ്യമില്ല പ്രേതത്തിനോട് കളിക്കണ്ട.
സണ്ണിക്കുഞ്ഞെ, ഞാൻ ആരാന്ന് നിനക്കറിയാമോ? കടമറ്റത്തച്ഛന്റെ ഗോത്രത്തിൽപ്പെട്ടവനാ.
അതെ അച്ഛാ, വേണ്ട അച്ഛാ, അച്ഛാ ആവശ്യമില്ല തോക്കം കൊണ്ട് വേണ്ട.
ഒരു പ്രയത്നം നിങ്ങളെ എന്റെ അടുത്ത് നടക്കില്ല. മാറേ മാറേ മാറാൻ.
ഞാൻ പറയുന്നത് അച്ഛാ വേണ്ട അച്ഛാ, ആവശ്യമില്ലാതെ തോക്കം കൊണ്ട് പ്രേതത്തിനോട് കളിക്കാൻ പോണ്ടെന്ന് പറയാ ചേച്ചി.
ഏയ് സണ്ണി, ഇങ്ങോട്ട് പോണ്ട, പോവില്ലേന്ന്. വേണ്ട.
അച്ചായ ഷൂട്ട് ചെയ്യരുത്, അത് പ്രേതമല്ല, എന്റെ ഫ്രണ്ടാ. ചേച്ചി, ചേച്ചി തെറ്റിദ്ധരിക്കരുത്, ഞാൻ പറഞ്ഞേക്ക്. സത്യമായിട്ടും ഇത് ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണാ. അച്ഛാ
ശബ്ദിക്കരുത്, ഞാൻ ഈ പ്രേതത്തിനോടും സംസാരിക്കട്ടെ. ഡീ, എന്താ നിന്റെ പേര്?
സാന്ദ്ര, സാന്ദ്ര വാളുക്കാരൻ,
നിന്റെ അപ്പന്റെ പേരെന്താ?
ജോൺ വാളുക്കാരൻ.
അയക്ക് സിംഗപ്പൂരിൽ എന്താ ജോലി?
ബാങ്കില്
എന്താ ജോലി?
ബാങ്കിൽ വർക്ക് ചെയ്യുന്നു.
നിന്നെ ഇവൻ കെട്ടുമെന്നുള്ള ഉറപ്പാണോ?
അതെ
ഉറപ്പാണോ?
അതെ.
നടക്ക. നിന്റെ അപ്പന്റെ ശരിയായിട്ടുള്ള അഡ്രസ്, ഫോൺ നമ്പർ എല്ലാം ഇതിൽ ഫീഡ് ചെയ്. നടക്ക. എടാ, ഇത് സത്യമാണോടാ? അതോ ഞങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി നീ ചുമ്മാ കള്ളം പറഞ്ഞാണോ?
സത്യം, എന്റെ മരിച്ചുപോയ ചാച്ചനാണ് സത്യം.
എടാ, ഞാൻ അമ്മച്ചിയെ വിളിച്ച് പറയട്ടെ.
ആ പറ, എന്നെ വിശ്വാസമല്ലേ, ഞാൻ തന്നെ വിളിച്ചു തരാം.